ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ കിലുകിൽ പമ്പരം എന്ന പാട്ടിൻ്റെ ലാസ്റ്റ് ലൈനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ക്ലാസ്സോട് കൂടി ഈ പാട്ടിൻ്റെ അനുപല്ലവി അവസാനിക്കുകയാണ്. ചരണത്തിനുള്ള നോട്ടുകൾ നിങ്ങൾ ഈ അനുപല്ലവിയുടെ നോട്ടുകൾ തന്നെ വായിച്ചാൽ മതി, ചരണം കിട്ടും കേട്ടോ. ശരി, നമുക്ക് നോക്കാം. താളം പോയ നിന്നിൽ മേയും നോവുമാ. അത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചാണ്, എന്നാലും അത് ഒന്നുകൂടെ ഒന്ന് വായിക്കാം. ദാനിത താളം മാമ റീ നി
പറിക്കണ്ട, പറിക്കണ്ട.
റീ നി നി. ഇപ്പൊ ചേർത്ത് വായിക്കുമ്പോൾ വലിയ രീതിയാണ്.
ഞാൻ ഐസിപ്പം തിന്നുവായിരുന്നു. തിന്നല്ല, ഈ ചോര വരാൻ പല്ല് പോവാൻ.
റീ നി നി നീ സനി പദനി ദ പ നീ സനി പദനി ദ പ. താളം പോയ മേവും നോവുമാ. പിന്നെ താനേ വീണുറങ്ങും തന്നൽ കന്യകേ. ഇത് തന്നല്ലേ, ഈ സെയിം not തന്നല്ലേ അതും? നോക്കിയേ, സെയിം not തന്നെ, രണ്ട് പ്രാവശ്യം വായിച്ചാൽ മതി. ഇനി അടുത്ത താരകങ്ങൾ സാനി നീ പ
അല്ല, ഈ പല്ല് പറിച്ച മറ്റേ പള്ളിക്കോട്
സാ നി നി പ മ പ മ ഗ രി മ പ മ ഗ രി രി ഗ മ ഗ രി ഗ മ ഗ സ. അത് കഴിഞ്ഞിട്ട് പ സ പ പ സ. പിന്നെ കിലുകിൽ പമ്പരം നമ്മളങ്ങ് വായിച്ചാൽ മതി. ഒന്നൂടെ കാണിച്ചു തരാം. താളം പോയ മേവും നോവുമാ താനേ വീണു തന്നൽ കണ്ണിൽ സ സാ നി നി പ മ പ മ ഗ രി രി ഗ മ ഗ രി ഗ മ ഗ സ പ സ പ സ സ.
വേദന എടുക്കുവോ? അമ്മ അമ്മക്ക്.
ഇത്രയാണ് ഈ പാട്ടിൻ്റെ അനുപല്ലവിയുടെ നോട്ടുകൾ എന്ന് പറയുന്നത്. ശ്രദ്ധാപൂർവം കാണുക, പഠിക്കുക, നിങ്ങളുടെ ഇഷ്ടാനുസരണം വായിക്കുക കേട്ടോ. പാട്ട് പാടി നൊട്ടേഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ ലിറിക്സ് പാടി വായിക്കാൻ ശ്രമിക്കണം. ആദ്യമൊക്കെ ടൈമിങ് ശരിയാകത്തില്ല, നിരാശപ്പെടരുത്. ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ വായിക്കുമ്പോൾ അത് ശരിയാവും. എവിടെങ്കിലും ഈ ഞാൻ ഈ വായിച്ചതിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമ്പോൾ ആ തെറ്റുകൾ എവിടെയാ വന്നെന്നുള്ളത് നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിച്ച് തിരുത്താവുന്നതാണ്. അങ്ങനെയാണ് നമ്മളിലുള്ള സർഗവാസനകൾ നമ്മൾ വളർത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.